ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ സമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസ് സവാള തിന്നായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പം ശ്രദ്ധിക്കുക, ഞാൻ ചിക്കന് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഈ പൗഡേഴ്സെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ചിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ സാധാ ഉപ്പും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ഇട്ടിട്ട് വേവിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തത് എടുത്തതാണ്. അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് അവസാനമായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ആക്കിയെടുക്കാം. ഞാനിതിന് വേണ്ടിയിട്ട് ഇതാ സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, സമൂസ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാട്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് അത്യാവശ്യം ഒന്നര രണ്ട് ടീസ്പൂണോളം ഫില്ലിങ് അത്യാവശ്യം നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റത്ത് കുറച്ച് മൈദ പേസ്റ്റും കൂടി തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇതവിടെ സ്റ്റിക്കായി നിൽക്കും, ഇളകി പോകുന്നില്ല. അപ്പം ഇതേപോലെ മൊത്തത്തിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സമൂസ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കളറെല്ലാം ചേഞ്ചായി വരും. അപ്പം നന്നായിട്ട് ഒരു സൈഡ് കളറ് മാറി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം.
അപ്പം പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കളറെല്ലാം നന്നായിട്ട് കരിഞ്ഞ് ചേഞ്ചായി പോവും. അതുകൊണ്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള ചിക്കൻ സമൂസ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.